MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആ കാര്യം ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ keralablasters ക്ലബ്ബ് അറിയിച്ചിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാഫ് അംഗങ്ങളായിട്ടുള്ള തോമസ് പോറസ്, വെർണർ മാർട്ടിനസ്, സ്ലാവൻ പ്രക്കോവിച്ച് ഇവർ keralablasters ക്ലബിൽ നിന്നും പോയിട്ടുണ്ട്. ഇക്കാര്യം ഇപ്പോഴാണ് ഒഫീഷ്യലായിക്കൊണ്ട് keralablasters ക്ലബ്ബ് അറിയിച്ചിട്ടുള്ളത്. ഇത് നേരത്തെ തന്നെ നമ്മൾ അറിഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇതിലെ മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ തോമസ് പോറസ് ഇനി ഹൈദരാബാദ് FCയുടെ മുഖ്യ പരിശീലകനാകും എന്നതാണ്. അതുപോലെ തന്നെ ഈ പരിശീലകന്മാർ keralablasters ക്ലബിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാ പ്രവർത്തനങ്ങൾക്കും നന്ദി അറിയിച്ചിട്ടുണ്ട് keralablasters ക്ലബ്ബ്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്റ്റാഫ് മേഖലകളിലേക്ക് പുതിയ കോച്ചുമാർ വരും എന്നുള്ളത് ഉറപ്പാണ്. പുതിയ പരിശീലകനാണ് ഡേവിഡ് കാറ്റില. ഇനി ഡേവിഡ് കാറ്റിലയായിരിക്കും പുതിയ പരിശീലകന്മാരെ കൊണ്ടുവരിക ഡേവിഡ് കാറ്റിലയുടെ കീഴിലേക്ക്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.